ഹലോ ചേച്ചി, നമസ്കാരം.
നമസ്കാരം.
പ്രസവിക്കാതെ പാല് തരുന്ന ഒരാട് അങ്ങനെ ഉണ്ടോ ഇവിടെ?
ഇവിടെ ഒരാടുണ്ട്. 2 വർഷം മുന്നേ തള്ളയും കുഞ്ഞിനെയും കൂടെ വാങ്ങിച്ചതാ.
ആ
2 മാസം അന്ന് കുഞ്ഞിന് പ്രായം ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് കഴിഞ്ഞ് മുട്ടൻ കൂടെ 3 തവണ വിട്ടു, ചന പിടിച്ചില്ല.
അന്നത്തെ കുഞ്ഞാണോ ഇപ്പൊ ഈ വളർന്നത്?
അന്നത്തെ കുഞ്ഞ് 2 മാസമായ കുഞ്ഞ് വളർന്നു വന്നതാ.
ആ ആ
അപ്പം മുട്ടൻ കൂടെ വിട്ടെങ്കിലും ചന പിടിച്ചില്ല.
ആ
അപ്പൊ ഈ പ്രാവശ്യം മുട്ടൻ കൂടെ വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ അകിട് ഇറക്കി തുടങ്ങി. അപ്പം ചനയുണ്ടെന്ന് ഓർത്താ ഇരുന്നേ.
ആ
അത് കഴിഞ്ഞ് പിന്നെ 4 മാസമായിട്ടും ഒരിത് തോന്നാത്ത കാരണം നോക്കിയപ്പം ചനയില്ല.
ഉം. ആ
അപ്പം അങ്ങനെ അന്വേഷിച്ചപ്പം പറഞ്ഞു തന്നെ കറന്ന് കളയണം, അല്ലെങ്കിൽ പാല് നിന്ന് കഴിയുമ്പോൾ അകിടിന് വീക്കം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ ഓഹോ.
അങ്ങനെ ഞങ്ങൾ കറക്കാൻ തുടങ്ങി.
ആ
ഒരു കുപ്പി പാല്, ഒരു കുപ്പിയല്ല, അതിന് മേളിൽ പാലുണ്ട്. പേര് പിങ്കിന്നാണ് വിളിക്കുന്നത്.
പിങ്കി, ഷാജിപ്പാപ്പന്റെ പിങ്കിയാണ്.
ഷാജിബാബന്റെ പിങ്കിനെ കാണിച്ചു.
പിങ്കി, പിങ്കി, ഷാജിപ്പാപ്പന്റെ ആട് ആ നീലക്കൊടുവിലെ തിന്നുന്നൊക്കെ ഇത് വ്യത്യസ്തമായി മാറുകയാണ് ഈ ഒരു ആട്.
പിങ്കി പിങ്കി, ഇതാണ് പിങ്കി.
ആ ഇതിപ്പോ കൊണ്ടുവന്നിട്ട് ഇപ്പൊ എത്ര ചെറുപ്പത്തിലെ കൊണ്ടുവന്നല്ലേ?
അപ്പം നമ്മള് 2 മാസമായപ്പോ കൊണ്ടുവന്നതാ.
ആ
ഇപ്പൊ 2 വർഷം കഴിഞ്ഞു കൊണ്ടുവന്നിട്ട്.
ആ പിങ്കി, ഞാൻ കുറച്ച് പാല് കൊണ്ടുവരുമോ? ആഹാ, ഇയാൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ കൊമ്മോട്. അപ്പൊ ഈ ആളാണ് പ്രസവിക്കാതെ പാല് കൊടുക്കുക. അത് ഒരു കുപ്പി പാല് വരെ കിട്ടൂലേ?
ഒരു കുപ്പി പാല് കിട്ടും. ഇപ്പൊ കറക്കുന്നുണ്ട്, ഡെയിലി കറക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഡെയിലി കറക്കുന്നുണ്ട്.
നമുക്കൊരു പ്രസവിക്കാത്താണ് മടി.
ആ എന്നിട്ട് എന്ത് ചെയ്യും നമ്മള്?
കറന്നിട്ട് നമ്മള് പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, അതിനൊക്കെ കൊടുക്കുക.
അതിനൊക്കെ കൊടുക്കത്തേ ഉള്ളു. ആ അന്നേരം അവര് പറയുന്നത് ഇത് കറക്കി കളയണമെന്നാ പറയുന്നത് അല്ലേ?
ഉപയോഗിക്കുന്നില്ല, കറക്കുന്നില്ല. ഡോക്ടറെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോ കണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞത് ഉപയോഗിക്കാം, 2-3 ദിവസം കറന്നു കഴിയുമ്പോ പാല് തെളിയും, അന്നേരം ഉപയോഗിക്കാൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞു.
ആ ഉം. ആ എന്തായാലും നമുക്കൊരു മടി ഇല്ലേ?
പക്ഷെ ഉപയോഗിക്കാൻ നമുക്കൊരു മടിയായത് കാരണം ഉപയോഗിക്കുന്നില്ല.
ആ നമ്മുടെ മനസ്സിലൊരു വേറൊരു ചിന്ത കിടക്കുന്നുണ്ട്,
ഡോക്ടർ പറഞ്ഞ ഹോർമോൺ വ്യതിയാനത്തിൽ സംഭവിക്കുന്നതെന്നാ പറഞ്ഞത്.
സംഭവിക്കുന്നതാണ് പറയുന്നത്. ആ അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
മൂലമറ്റം തന്നെയാണ്. മൂലമറ്റം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മേൽഭാഗത്തേക്ക് കയറി വരണം. ഒരു മാസമായിട്ട് ഞങ്ങൾ ശരിക്കും കറക്കുന്നുണ്ട് ഇതിനെ.
കറങ്ങുന്നുണ്ട് അല്ലേ? എന്നിട്ടും കുറവൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഓക്കെ ഒന്നും കൊടുക്കുന്നില്ല.
ആ
വേറെ സാധനം ഓക്കെയോ വേറെ കൈത്തീറ്റകളൊന്നും കൊടുക്കുന്നില്ല.
ഒന്നും കൊടുക്കുന്നില്ല.
ഇല്ല, നമ്മള് പറമ്പിൽ നിന്ന് വെട്ടുന്ന തീറ്റ കൊടുക്കും.
ഈ ഒരു ആടിനെ ഞങ്ങളിപ്പോ ഒന്ന് കറന്ന് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് സംശയം മാറുമല്ലോ. എന്തായാലും ചേച്ചി പാത്രം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ആടിനെ ഒന്ന് കറന്ന് ആ ഒരു സംശയം മാറ്റിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
അല്ല പിടിച്ച ചോടല്ല, മുട്ടിന് മേളില്. അല്ല പിടിച്ച ചോടല്ല, മുട്ടിന് മേളില്.
കിട്ടുന്നുണ്ടോ? റെക്കോർഡിംഗ് ആണോ?
റെക്കോർഡിങ് ആവുന്നുണ്ട്.
എനിക്ക് പേരയ്ക്ക അത്ര ഇഷ്ടമായിരുന്നു. അത്ര പേരയ്ക്ക അവിടെ അടുക്കത്തില്ല, പാലിനൊക്കെ പോകും.
അല്ലേ?